ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ക്യാമറ നമ്മളൊരു വീട്ടിൽ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ത്രീ ടു മെഗാ പിക്സലിൻ്റെ ക്യാമറ, ഹിക്വിഷൻ കമ്പനീൻ്റെ ടു മെഗാ പിക്സലിൻ്റെ നാല് ക്യാമറകളാണ് നമ്മൾ ഈ വീട്ടിൽ ചെയ്യുന്നത്. ടു മെഗാ പിക്സലിൻ്റെ ഹിക്വിഷൻ എന്ന കമ്പനീൻ്റെ ക്യാമറകളാണ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. പ്രൈസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ക്ലാരിറ്റി വൈസ് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിരിക്കും. എന്നാലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ വീട് മൊത്തം കവറാവുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ക്ലാരിറ്റി നോക്കാൻ അത്യാവശ്യം ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിട്ടുന്ന ക്യാമറയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ ക്യാമറ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ അതിൻ്റെ എല്ലാ പ്രൈസ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക.
അപ്പോൾ ഈ വീട്ടിലാണ് നമുക്ക് ഇന്ന് camera set ചെയ്യാനുള്ളത്. നമ്മളെ രണ്ടാമത്തെ ഈ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ സൈറ്റാണിത്. ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ക്യാമറയാണ്. ഏകദേശം ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും മാത്രമാണ് നാല് ക്യാമറയുടെ പാക്കേജിന് പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ കോസ്റ്റാണ്. ഫിറ്റിങ് കാര്യങ്ങൾ, അതുപോലെ പൈപ്പ്, അതിൻ്റെ ക്യാബിന് മോണിറ്റർ കാര്യങ്ങൾ അതെല്ലാം എക്സ്ട്രാ വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ചെയ്യുന്നത് നമ്മൾ കേബിളെല്ലാം അളന്ന് ഓരോ പോയിന്റിലേക്കുള്ള കേബിളുകളെല്ലാം അളന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഹിക്വിഷന്, ഡീലിങ്ക്, അതുപോലെ സെഡ് ലിങ്ക് അങ്ങനത്തെ കമ്പനികളുടെ കേബിൾസാണ്. നല്ല കേബിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു സെറ്റാണ് നമ്മൾ ഈ വീട്ടിലേക്ക് എടുത്തിട്ടുള്ളത്. ത്രീ ഐറ്റംസ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് നാല് ക്യാമറ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഡി വി ആർ, പിന്നെ ഹാർഡ് ഡിസ്ക്, കേബിള്, പിന്നെ നമ്മൾ ഡി വി ആർ ഒക്കെ വെക്കുന്ന ക്യാബിന് വരുന്നുണ്ട്. അതുപോലെ ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മോണിറ്റർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ഹിക്വിഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പുതിയ വന്ന ഡി വി ആർ ആണ്. ലേറ്റസ്റ്റ് മോഡൽ പറഞ്ഞാൽ ഇത് ടു മെഗാ പിക്സലാണ് വരുന്നത്. ടു വേ ടോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന ഡി വി ആർ ആണ്. അതുപോലെ നമ്മളെ മൈക്കുള്ള I R ക്യാമറയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പ്രൈസ് കുറവാണ്. പ്രൈസ് നമ്മൾ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ കൺസിസ്റ്റൻറ്റിൻ്റെ അഞ്ഞൂറ് ജി ബിൻ്റെ ഹാർഡ് ഡിസ്ക്. ഇതെല്ലാ പ്രൊഡക്റ്റിനും രണ്ട് വർഷത്തെ വാറണ്ടി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എസ് എം ബി എസിന് മാത്രമേ ഒരു വർഷത്തെ വാറണ്ടി ഉള്ളൂ. അതുപോലെ മോണിറ്ററിന് ഒരു വർഷത്തെ വാറണ്ടി. ബാക്കി ഹിക്വിഷൻ്റെ ഐറ്റംസിനൊക്കെ രണ്ട് വർഷത്തെ വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഹാർഡ് ഡിസ്കിനും വാറണ്ടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡി വി ആർ വെക്കുന്ന ക്യാബിനാണ് പി വി സിൻ്റെ ക്യാബിന്. അതിനുള്ളിൽ നമുക്ക് എക്സ്റ്റൻഷൻ ബോർഡൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കേബിൾ യൂസ് ചെയ്തിട്ടുള്ള ഡീലിങ്ക് ആണ്. ഡീലിങ്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹിക്വിഷൻ്റെ കേബിൾ, സെഡ് ലിങ്ക് കമ്പനീൻ്റെ കേബിളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റോ സർവീസോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത ശേഷമുള്ള വിഷ്വലും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പകലിലെ വിഷ്വൽ. അത്യാവശ്യം ഒരു കളർ ക്ലാരിറ്റിയിൽ അത്യാവശ്യം ക്ലാരിറ്റി തന്നെ കിട്ടുന്നത്. രാത്രിയിലാണെങ്കിലും അത്യാവശ്യം നല്ല പിക്ചർ ക്ലാരിറ്റിയാണ്. അതിപ്പം രാത്രിയിലെ വിഷ്വലാണ്. അത്യാവശ്യം നമുക്ക് ആളുകളുടെ മുഖം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ആളുകളുടെ മുഖം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ നമുക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങൾ, ഈ വീട്ടിൽ എത്ര രൂപ നമുക്ക് എക്സ്പെൻസ് വന്നു, ഫിറ്റിങ്ങിന് എത്ര രൂപ വന്നു, കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് camera, D V R, hard disk, cable, connector, S M P S, co box വരെ നമുക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണൊരു അതിൻ്റെ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അഡീഷണലായിട്ട് വരുന്നതാണ്. അതായത് പി വി സിൻ്റെ ബോക്സ്, റാക്ക്, അതുപോലെ മോണിറ്റർ, പതിനഞ്ചിൻ്റെ മോണിറ്റർ, പിന്നെ അതിൻ്റെ പാച്ച് കോഡ്, പിന്നെ നമ്മളെ വയറിങ് ചെയ്യാൻ വേണ്ടിയുള്ള P V C pipe fittings, പിന്നെ ഫിറ്റിംഗ് ചാർജ്, ഇതെല്ലാം എക്സ്ട്രാ വരുന്നതാണ്. ഫിറ്റിംഗ് ചാർജ് നമ്മൾ ജസ്റ്റ് ലേബറാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മളതിന് സർവീസ് ചാർജ് വാങ്ങും. ജസ്റ്റ് കെ എം സി രൂപത്തിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസ് കൂടുതൽ വരും ഫിറ്റിംഗ് ചാർജിന്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് കറക്റ്റ് നോക്കാം. നമുക്ക് അവിടെ ക്യാമറ യൂസ് ചെയ്തിട്ടുള്ളത് ടു മെഗാ പിക്സലിൻ്റെ I R ക്യാമറയാണ്, വോയിസ് റെക്കോർഡെല്ലാം ഉള്ള. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ക്യാമറയുടെ പ്രൈസ് വരുന്നത്. അതുപോലെ ഡി വി ആറിന് വരുന്നത് ടു എം ബിൻ്റെ ഡി വി ആർ ആണ്, അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ വരുന്നത് അഞ്ഞൂറ് ജി ബി ഹാർഡ് ഡിസ്ക് ആണ്. ഹാർഡ് ഡിസ്കിൻ്റെ വില ഒന്ന് തൊള്ളായിരമാണ്. പിന്നെ റോള് കേബിളാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, തൊണ്ണൂറ് മീറ്റർ. ഡീലിങ്ങിൻ്റെ കേബിൾ ഒന്ന് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേബിളിൻ്റെ റേറ്റ്. പിന്നെ അതിൻ്റെ B N C D C കണക്ടറുകൾ അത് അമ്പത് രൂപ ഒരു ക്യാമറയ്ക്ക് വരും. അങ്ങനെ നാല് ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപ. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ള four channel S M P S, പിന്നെ അതിൻ്റെ കോ ബോക്സുകൾ, ക്യാമറ വെക്കാനുള്ള ബോക്സുകളാണ് കോ ബോക്സ്, അതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഒരു പീസിന് വരുന്നത്. പിന്നെ പി വി സിൻ്റെ റാക്ക് പറഞ്ഞ പോലെ അതിന് എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
പിന്നെ വരുന്നത് പതിനഞ്ച് ഇഞ്ചിൻ്റെ മോണിറ്ററാണ്, രണ്ട് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് പത്തൊമ്പത് ഇഞ്ചിൻ്റെ വരുന്നുണ്ട്, മൂവായിരം രൂപയാണ്. പിന്നെ മോണിറ്റർ വെക്കുന്ന വാളിൽ വെക്കുന്ന ചെറിയൊരു ഹോൾഡർ. പിന്നെ നമ്മളെ പാച്ച് കോഡ് എന്ന് പറയുന്നത് നമ്മളെ മോഡവും ഡി വി ആറും തമ്മിൽ കണക്ട് ചെയ്യുന്ന നെറ്റിൻ്റെ കേബിളാണ്. അതുപോലെ പിന്നെ നമ്മളെ fittings, P V C fittings ഉദ്ദേശിച്ചത് വയറിങ് ചെയ്യുമ്പോഴുള്ള പൈപ്പ്, ബെൻഡ്, ക്ലാമ്പ്, സ്ക്രൂ അങ്ങനത്തെ സാധനങ്ങളെല്ലാം പാടെ ഇവിടെ ഈ സൈറ്റിൽ വന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ്. പല സൈറ്റിലും പല റേറ്റാണ് വരിക, ലെങ്ത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവും, അതുപോലെ കേബിൾ ലെങ്ത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇവിടെ നമ്മൾ ഫിക്സിങ് ചാർജ് വന്ന് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. അത് ചിലപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരെ ഫോർ ചാനൽ സെറ്റ് ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ ഓരോ സൈറ്റിനനുസരിച്ചാണ് പ്രൈസ് മാറ്റം വരും. നോർമലി ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ നാല് ക്യാമറ ഒരു ദിവസം കൊണ്ട് തീരുകയാണെങ്കിൽ വർക്കിന് വാങ്ങൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ സൈറ്റുകളിൽ എവിടെയെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ജില്ലയിലും ടെക്നീഷ്യന്മാരുണ്ട്. നമ്മൾ ഡയറക്റ്റ് പോകുന്ന സൈറ്റുകളിൽ മാത്രമാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇന്ന് തന്നെ നമുക്ക് രണ്ട് മൂന്ന് സൈറ്റുകൾ വേറെ പല ജില്ലയിലും വർക്ക് നടക്കുന്നുണ്ട്. അവിടുത്തെ ടെക്നീഷ്യന്മാരെ വെച്ചിട്ടാണ് നമ്മൾ ആ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കുന്നത്. അത് നമുക്ക് ഡയറക്റ്റ് വീഡിയോ ഇടാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ ചെല്ലുന്ന സൈറ്റുകളിലെല്ലാം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.